പാർവതിയുടെ ആക്ഷനും സംസാരവും മനസ്സിലൊന്നുകൂടി ഓർത്ത് ചെറു ചിരിയോടെ കിടന്നവൻ തലയിണയിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട്. പാർവതി മുൻവശത്തെ വാതിൽ തട്ടിയപ്പോൾ രാമേട്ടൻ വാതിൽ തുറന്നു. മോളായിരുന്നോ? കുളിച്ച് വേഷം മാറിപ്പോകാൻ വന്നതായിരിക്കും അല്ലേ? മുന്നിൽ നിൽക്കുന്ന പാർവതിയെ കണ്ടപ്പോൾ ചോദിച്ചു അയാൾ. അതെ രാമേട്ട, മോള് നല്ല ഉറക്കത്തിലാണ്, സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി അവൾ മുകളിലുള്ള തന്നെ റൂമിലേക്ക് നടന്നു. സവിതയുടെയും സുജയുടെയും റൂമുകളിൽ ലൈറ്റ് കാണുന്നുണ്ട്. റൂമിന്റെ വാതിൽ തുറന്നകത്ത് കയറി അവൾ താൻ കൊണ്ടുവന്ന് വെച്ചതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട് ഡ്രസ്സിന്റെ കവറുകൾ. പാർവതി ബെഡിലിരുന്ന ഒരു കവർ തുറന്നു നോക്കി. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി വന്നു. ഇഷ്ടപ്പെട്ടിട്ടും എടുക്കാതെ മാറ്റി വെച്ചതാ എല്ലാമുണ്ട്. ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ല എടുക്കാതെ എന്നത്, വില അധികമായതുകൊണ്ടാണ്. അവൾക്കേറെ ഇഷ്ടമുള്ള ചന്ദന നിറത്തിലെ ടോപ്പ് എടുത്ത് നിവർത്തി നോക്കി. അവിടെ കണ്ടതിൽ വെച്ച് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചുരിദാർ സെറ്റ്. ചന്ദന നിറത്തിലെ ടോപ്പിൽ മെറൂൺ നിറത്തിലെ ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ചെയ്തിട്ടുള്ളത്. ദുപ്പട്ടയാണ് ഏറെ മനോഹരം. മെറൂൺ നിറത്തിൽ ബോർഡറിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. അതേ നിറത്തിലുള്ള ചുരി ബോട്ടവും ഇഷ്ടപ്പെട്ട് താൻ മാറ്റി വെച്ചത് എല്ലാ ചുരിദാറും കണ്ടപ്പോൾ അടുത്ത കവർ എടുത്ത് നോക്കി പാർവതി. അണ്ടർ സ്കേർട്ടും ബ്ലൗസും അടക്കം 4 സാരികൾ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. നല്ല കളറുകളും olive green, lavender black and maroon നിറത്തിലുള്ള ഷിഫോൺ സാരി, പീകോക്ക് ബ്ലൂ പട്ട് സാരിയും ഡെയിലി യൂസിന് താൻ എടുത്തു നോക്കിയ ടോപ്പ് അടക്കം 4-5 ടോപ്പുകൾ വേറെയും അതിന് മാച്ചായ ബോട്ടവും. പാർവതി സവിത വിളിക്കുന്ന കേട്ടപ്പോൾ കണ്ണും മുഖവും അമർത്തി തുടച്ച് വാതിൽ തുറന്നവൾ. രാമേട്ടനാണ് പറഞ്ഞത് താൻ വന്നിട്ടുണ്ടെന്ന്. കുളിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണല്ലേ? അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു സവിത. കുളിച്ച് യൂണിഫോം സാരിയിലാണ്. ഇത് കണ്ടോ ചേച്ചി, സാറ് എടുത്തതെന്ന് ഞാൻ ഇത്രയധികം ഒന്നും എടുത്തില്ലായിരുന്നു. വെറുതെയല്ല മേഡത്തിനൊക്കെ ദേഷ്യം വന്നത്. ബെഡിൽ നിരന്നിരിക്കുന്ന ഡ്രസ്സ് കാണിച്ചു കൊടുത്തുകൊണ്ട് പാർവതി വിഷമത്തോടെ പറഞ്ഞു. ആഹാ, എന്ത് ഭംഗിയെ കാണും, നോക്കട്ടെ. ഓരോ ഡ്രസ്സ് എടുത്ത് നിവർത്തി നോക്കി പറഞ്ഞു സവിത. പാർവതി റൂമിൽ നിന്നും സംസാരം കേട്ട സുജയും അവിടേക്ക് വന്നു. അല്ല, ഇതെന്താ കുറയുണ്ടല്ലോ? സുജയും അത്ഭുതത്തോടെ ചോദിച്ചു. ഇന്നലെ സുധർമ്മ മേഡം കോലാഹലമുണ്ടാക്കിയ സംഭവം ഇതിൽ നിന്നുണ്ടായതാണ്. സാറ് വാങ്ങിക്കൊടുത്ത ഡ്രസ്സുകളാണ് ഇതെല്ലാം. എന്തായാലും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് കാണാനേ ഒക്കൂ ഇതൊക്കെ. എടുത്തു കൊടുക്കാനും വേണം യോഗം. എന്തായാലും പാർവതിയുടെ തലവര തെളിഞ്ഞെന്ന് തന്നെ പറയാം. മാമിയുടെ ക്രൂരതകളേറെ സഹിച്ചുവെങ്കിലും ഈശ്വരൻ പ്രതിഫലം തരാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് കരുതിയാൽ മതി. ഒരു കാര്യത്തിന് ഇറക്കമുണ്ടാകുമെന്ന് പറയുന്നത് ശരിയാണ്. കുറേയേറെ ദുഃഖിച്ചതാണ് താൻ ഇതുവരെ എത്തിയത്. തനിക്ക് സന്തോഷമുണ്ടാകുന്ന ദിനങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇതെല്ലാം അതിന്റെ മുന്നോടിയാണ് എന്ന് കരുതിയാൽ മതി. പോയി കുളിച്ചിട്ട് ഒരുങ്ങി വാ, പോകാനുള്ള സമയമായി. സവിത പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. അതെ, തന്നെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ സബിത പറഞ്ഞു. കുറെ അനുഭവിച്ചതല്ലേടോ, ഇനി സന്തോഷിക്കും. കുറേയൊക്കെ കണ്ടില്ലെന്ന് നടിച്ചാലും ഭഗവാൻ അധിക കാലമൊന്നും അങ്ങനെ ഇരിക്കാൻ കഴിയില്ലടോ. അതാണ് താൻ ഇവിടെ എത്തിയത്. തുമ്പിമോൾ തന്നെ അമ്മയെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ ലീലാവിലാസം തന്നെയായിരിക്കും. അങ്ങനെ വിശ്വസിക്കേ. താൻ വിശ്വസിക്കുന്ന കണ്ണൻ തന്നെ കൈവിടില്ല. പാർവതിയുടെ ഇരുതോളിലും പിടിച്ച് സുജ പറഞ്ഞു. ആത്മാർത്ഥത നിറഞ്ഞ വാക്കുകളായിരുന്നു അവിടെ. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന രണ്ടു പേരാണ് സവിതയും സുജയും. ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കുടുംബഭാരം ഏറ്റെടുക്കേണ്ടി വന്നവർ. പുത്തൻപുരയ്ക്കൽ ജോലി അനുഗ്രഹമായി കരുതുന്നവരാണ് ഇവരും.
അതുകൊണ്ട് തന്നെ പാർവതിയുടെ വേദന തിരിച്ചറിയാൻ കഴിഞ്ഞു അവർക്ക്. ഒരേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ ആകുമ്പോൾ ചേർത്ത് പിടിക്കാനുള്ള മനസ്സുണ്ടാകുമല്ലോ, സ്വാഭാവികം. സുജ പോയതോടെ പാർവതി വേഗം തനിക്കിടാനുള്ള ഡ്രസ്സും എടുത്തു വെച്ച് ബാക്കിയെല്ലാം കവറിലാക്കി എടുത്തു വെച്ചു. ഡാർക്ക് ബ്ലൂ നിറത്തിലുള്ള ടോപ്പും ബേബി പിങ്ക് ബോട്ടവും അതേ നിറത്തിലുള്ള ഷോളും കോട്ടൺ മെറ്റീരിയലാണ്. കുളിക്കാൻ കയറി പാർവതി. കുളി കഴിഞ്ഞ് മുടി നന്നായി തോർത്തി കുഞ്ഞ് കറുത്ത പൊട്ടും തൊട്ട് അതിനു മുകളിൽ ചന്ദനക്കുറിയും വരച്ച് മുടി കോതി ഒതുക്കി കുളിപ്പിന്നിട്ടു. എടുത്ത ചുരിദാറെല്ലാം അവളുടെ അളവിൽ കൃത്യമായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു അവൾക്ക്. കണ്ണാടിയിൽ നോക്കിയിട്ട് മതി വരാത്തതുപോലെ പാർവതി നോക്കി. എല്ലാ വർഷവും ഓണത്തിന് കിട്ടുന്നതാണ് പുതിയ ഡ്രസ്സ്. നീതുവിനും നീനുവിനും രണ്ടോ മൂന്നോ ജോഡി എടുക്കുമ്പോൾ ഒരു ജോഡി ഉണ്ടാകും അവൾക്ക്. പിന്നെയെല്ലാം നീതുവിന്റെ പഴയതാണ് ഇടാൻ കൊടുക്കുക. നീതു അല്പം തടിയും ഉയരവും ഒക്കെയുള്ള കൂട്ടത്തിലായതുകൊണ്ട് പാർവതിക്ക് ലൂസാണ് അവളെ ചുരിദാർ. എന്നാലും ലൂസിൽ തന്നെ ഇടും അവള്. അതൊന്നും ഷേപ്പാക്കാൻ പോലും സമ്മതിക്കില്ല മാമി. അത്ര ചന്തം മതിയെന്നാണ് പല്ലവി. അങ്ങനെ ഇട്ട് നടക്കുന്നത് കൊണ്ടോ എന്തോ കൃത്യം അളവിൽ കിട്ടിയപ്പോൾ അവൾക്ക് തന്നെ ഭംഗി തോന്നി. അവിടെയും ഇവിടെയും തൂങ്ങിക്കിടക്കുന്നൊന്നുമില്ല. കല്യാണത്തിന് നാലഞ്ച് സാരികളാണ് എടുത്തത്. ആ സാരിയുടെ ബ്ലൗസ് അടുപ്പിച്ചത് തന്റെ അളവിന്. അതാണ് പുതിയതായി തനിക്ക് സ്വന്തമെന്ന് പറയാനുള്ളത്. പാർവതി ഇറങ്ങാം. വാതിൽക്കൽ സവിത വിളിച്ചപ്പോൾ പാർവതി വേഗം മുറിയിൽ നിന്നിറങ്ങി വാതിലടച്ച് അവർക്കൊപ്പം നടന്നു. സവിത വാതിലടച്ച് താക്കോൽ കൈവശം വെച്ചു. അമ്മ ഇപ്പൊ വരും മോളെ, കരയാതെ. കരയുന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ട് അച്ഛമ്മ സീറ്റോളിലേക്ക് നടന്നു. മോളെ കരച്ചിൽ കേട്ടപ്പോൾ പാർവതി വേഗം ഓടിച്ചെന്നു. വാവേ, എന്തിനാ കരയുന്നത്? അമ്മ വന്നല്ലോ, കരയില്ല അമ്മയുടെ പൊന്നല്ലേ. മോളെ വാങ്ങിയെടുത്തുകൊണ്ട് കൊഞ്ചിച്ച പാർവതി. ഇപ്പൊ ഉണർന്നതേ ഉള്ളൂ, എന്താന്നറിയില്ല, നേരത്തെ ഉണർന്നു. ഇത്ര നേരത്തെ ഉണരുക പതിവില്ല, അച്ഛമ്മ പറഞ്ഞു. മേ മാ പോണ്ട. ചുണ്ടുകൾ വിതുമ്പി പറയുന്ന മോളെ കവിളിൽ ഉമ്മ വെച്ചു പാർവതി. ഇല്ലാട്ടോ, അമ്മ കുളിക്കാൻ പോയതല്ലേ, തുമ്പിക്കുട്ടിയെ വിട്ട് അമ്മ ഇനി പോകില്ല കേട്ടോ പറഞ്ഞിട്ട് മോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി പാർവതി. അവൾ പോന്ന് നോക്കി നെടുവീർപ്പോടെ നിന്നു അച്ഛമ്മ. പാർവതിയും തുമ്പിമോളും വളരെ കുറച്ച് സമയം കൊണ്ട് വല്ലാതെ അടുത്തു പോയെന്ന് മനസ്സിലായി അവർക്ക്. ചിന്തയുടെ കസേരയിലേക്ക് ഇരുന്നു അവർ. മോളെ വാശിയൊന്നും മാറ്റിയതിനു ശേഷമാണ് കുളിപ്പിച്ചത്. കുളിപ്പിച്ച് ഉടുപ്പിട്ട് കൊടുത്ത് ബേബി ക്രീം പുരട്ടി കണ്ണെഴുതി പൊട്ടും തൊട്ട് കൊടുത്ത് സുന്ദരിയാക്കി. ഇനി പാലും ബിസ്ക്കറ്റും കഴിക്കണം കേട്ടോ. അല്ല, മോളെ അച്ഛൻ എവിടെ പോയി? മോളെ നോക്കണമെന്ന് പറഞ്ഞിട്ടാണല്ലോ അമ്മ പോയത്. അച്ഛില്ല, ടാറ്റാ പോയി. കുഞ്ഞു കൈ പൊക്കി കാണിച്ചു പറഞ്ഞു. ടാറ്റാ പോയിട്ടൊക്കെ വന്ന മോളെ, ഭാഗ്യം എന്റെ കുട്ടി കാണാതിരുന്നത്. തലവേദന കുറഞ്ഞോ എന്തോ. മോളെ എടുത്ത് ഓക്കത്തിരുത്തിക്കൊണ്ട് കിച്ചണിലേക്ക് നടന്ന പാർവതി. തിരക്കിട്ട ജോലികളാണ് മല്ലിക ചേച്ചിയും സരസ്വതി അമ്മയും. ചായ കപ്പിലേക്ക് പകർത്തി ഓരോരുത്തർക്കും കൊണ്ടുപോയി കൊടുക്കാനുള്ള ട്രേയിൽ എടുത്ത് വെക്കുകയാണ് സവിത. മോൾക്ക് പാല് ഞാൻ എടുത്തു തരാം, മോളെ കൊണ്ട് അടുക്കളയിൽ കയറരുതെന്നാണ് സാറിന്റെ ഓർഡർ. കുഞ്ഞിനെ കൊണ്ട് വരുന്ന പാർവതിയെ കണ്ടപ്പോൾ സവിത വേഗം പറഞ്ഞു. അതിനെന്താ, ഞാൻ ശ്രദ്ധിച്ചാ പോരെ, ചേച്ചി പോയി അത് കൊടുത്തിട്ട് വാ. ചിരിയോടെ പറഞ്ഞിട്ട് പാൽപാത്രത്തിൽ നിന്ന് പാല് അരിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് പാർവതി ബിസ്ക്കറ്റ് പാത്രത്തിൽ നിന്ന് ബിസ്ക്കറ്റും എടുത്തു മോളെ കൊണ്ട് അടുക്കള മുറ്റത്തേക്ക് ഇറങ്ങി. തുമ്പി മോൾക്ക് ഒത്തിരി ഇഷ്ടമാണ് കാക്കയും പൂച്ചയും.
അടുക്കള ഭാഗത്തേക്കൊന്നും ആ മോളെ ഇതുവരെയും ആരും കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തെ കാഴ്ചകളൊക്കെ പുതുമയാണ് മോൾക്ക്. മോളോട് ഒന്ന് സംസാരിച്ച് പാലും ബിസ്ക്കറ്റും കൊടുക്കുകയാണ് പാർവതി. 2-3 ദിവസം കൊണ്ട് തന്നെ കുഞ്ഞിന് നല്ല മാറ്റമുണ്ട്. സംസാരിക്കുന്നതൊക്കെ തിരിഞ്ഞു തുടങ്ങിയ എല്ലാവർക്കും ആദ്യമൊക്കെ കുഞ്ഞിന് പറയുന്നത് ആർക്കും മനസ്സിലാകുന്നില്ലായിരുന്നു. കുഞ്ഞിനെ തിരുത്തി തിരുത്തി ഇപ്പോൾ പറയുന്നതൊക്കെ വ്യക്തമാകുന്നുണ്ട്. തുമ്പിക്കുട്ടി വലിയ കുട്ടിയായിപ്പോയി. വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡ് എടുത്തിട്ട് പോകുകയായിരുന്നു സുജ. മോളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, പോ. തലയിൽ തലോടിയത് ഇഷ്ടപ്പെട്ടില്ല മോൾക്ക്. കണ്ടോ ദേഷ്യം വരുന്നത് കണ്ടോ? സുജ മോളുടെ മൂക്കിൻ തുമ്പത്ത് ഒന്ന് തൊട്ട് പറഞ്ഞു. അതെന്താ അമ്മയുടെ തുമ്പിക്കിട്ട് ദേഷ്യം വരുന്നുണ്ടോ? പാർവതി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ചൂടാകുന്നത് കൊണ്ടാണ്, എന്നെ വലിയ പിടുത്തയില്ല പറഞ്ഞുകൊണ്ട് സുജ പോയി. അത് ശരി, അച്ചയുടെ പോലെ മൂക്കത്താണോ ശുണ്ടി? അച്ചയുടെ മോൾ തന്നെ. അച്ഛ പുറമേ കാണിക്കുന്ന ചാട്ടമേള് ആളൊരു ശുദ്ധനാണ്, ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു പാർവതി. മോൾക്ക് കൊടുത്തു കഴിഞ്ഞ് അകത്തേക്ക് കയറി വന്നപ്പോൾ ഗ്ലാസ് കഴുകി വെച്ച് മോളുടെ വാ കഴുകി കൊടുത്തു. അടുക്കള സജീവമായി കൊണ്ടിരിക്കുകയാണ്. കഴിക്കാൻ മേശപ്പുറത്ത് അംഗങ്ങളെത്തി തുടങ്ങി. രുദ്രന്റെ ചെയർ ഒഴിഞ്ഞു കിടക്കുന്ന കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത പ്രയാസം തോന്നി പാർവതിക്ക്. തലവേദന കുറവില്ലേ എന്തോ? പോയി ചോദിച്ചാലോ? മനസ്സിൽ തോന്നിയെങ്കിലും മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് കരുതി അടക്കി നിർത്തി അവള്. രുദ്രൻ വന്നില്ലല്ലോ, പാർവതി ഒന്ന് പോയി വിളിച്ചിട്ട് വാ, എല്ലാരും കഴിക്കാനിരുന്നു. തുമ്പിക്കുട്ടി അച്ഛയെ പോയി വിളിച്ചിട്ട് വാ കഴിക്കാൻ അച്ഛമ്മ പറഞ്ഞപ്പോൾ തന്റെ മനസ്സറിഞ്ഞതുപോലെ തോന്നി അവൾക്ക്. കേട്ട പാതി അവൾ സ്റ്റെയർ കേസ് കയറി. അവളെ പോക്ക് കണ്ട് യദുവിന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. രുദ്രന്റെ റൂമിൽ വാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. വാതിൽ മുട്ടിയിട്ടും ഒരനക്കമുണ്ടായില്ല. അച്ഛാ വിളിച്ചുകൊണ്ട് പാർവതിയുടെ മുഖത്തേക്ക് നോക്കി തുമ്പി. അച്ഛ ഉറങ്ങുകയാണെന്ന് തോന്നുന്നു. മോളോടായി പറഞ്ഞിട്ട് ലോക്കിൽ പിടിച്ച് താഴേക്ക് താഴ്ത്തി ലോക്ക് അല്ലാത്തത് കൊണ്ട് വാതിൽ തുറന്നു. തലയിണയും കെട്ടിപ്പിടിച്ച് പാതി കമിഴ്ന്ന് കിടക്കുന്ന രുദ്രൻ നല്ല ഉറക്കത്തിലായിരുന്നു. അകത്തേക്ക് കാലെടുത്ത് വെച്ചപ്പോഴാണ് അവൾക്ക് ഓർമ്മ വന്നത് അനുവാദം കൂടാതെ അകത്തേക്ക് കടക്കരുതെന്ന രുദ്രന്റെ വാക്കുകൾ. വേഗം മുന്നോട്ട് വെച്ച കാൽ പുറകോട്ട് വലിച്ചവൾ. തുമ്പിമോളെ നിലത്ത് നിർത്തി. മോളെ പോയി അച്ഛനെ വിളിച്ചിട്ട് വാ, മുത്തശ്ശി വിളിക്കുന്നുണ്ടെന്ന് പറ. മോളെ കാതിലടക്കം പറഞ്ഞു അവള്. അച്ഛേ വിളിച്ചുകൊണ്ട് തുമ്പിമോൾ ഓടിച്ചെന്ന് ബെഡിൽ വലിഞ്ഞു കയറി കമിഴ്ന്ന് കിടക്കുകയായിരുന്ന രുദ്രന്റെ പുറത്ത് കയറിയിരുന്നു. ശോ മോളെ അരുത്, അച്ഛന് വാവുവാണ്, പതുക്കെ തൊട്ട് വിളിച്ചാൽ മതി. തലവേദന മാറിയില്ലെങ്കിൽ മോളെ വഴക്ക് പറഞ്ഞാലോ എന്ന് കരുതി പാർവതി. അച്ഛാ വാവു തുമ്പി ഒന്നുകൂടി ചാടിയിരുന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു. പാർവതി എന്താ പറഞ്ഞതെന്ന് ആ കുരുന്നിന് മനസ്സിലായിട്ടില്ലായിരുന്നു. ഉറക്കമുണർന്നു രുദ്രൻ. അച്ഛയുടെ പൊന്നുണർന്നോ? സോറിടാ, അച്ഛ ഉറങ്ങിപ്പോയി. മോള് വീണു പോകാതെ ഒരു വിധത്തിൽ നേരെ കിടന്ന് ഹെഡ് ബോർഡിലേക്ക് തല ഉയർത്തി വെച്ച് തുമ്പി മോളെ വയറിലിരുത്തിയവൻ. അപ്പോഴാണ് വാതിൽക്കൽ നിൽക്കുന്ന പാർവതി അവൻ കണ്ടത്. മുഖം കുനിച്ചു ഷോളിന്റെ അറ്റം പിടിച്ച് ഇടതക്കയുടെ ചൂണ്ടുവിരൽ ചുറ്റുകയും അഴിക്കുകയും ചെയ്തു നിൽക്കുകയാണവൾ. എടോ എന്താ? പരുക്കമായ ശബ്ദത്തിൽ ചോദിച്ചവൻ. പാർവതി തല ഉയർത്തി അവനെ നോക്കി. വിളിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞു. അച്ചമ്മ അവിടെ എല്ലാരും കഴിക്കാനിരുന്നു. പാർവതി പറഞ്ഞപ്പോൾ രുദ്രൻ ക്ലോക്കിലേക്ക് നോക്കി. ഓ my God.
9:30. മോളെ ഇവിടെ ഇരിക്ക്, 10 മണിക്ക് മീറ്റിംഗ് ഉണ്ട്. അച്ഛക്ക് പോകാൻ റെഡി ആവട്ടെ. മോളെ ബെഡിലെത്തി തിടുക്കത്തിൽ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് ഓടി. മോള് വാ, നമുക്ക് താഴേക്ക് പോവാം. പാർവതി വിളിച്ചിട്ടും തുമ്പിമോൾ വന്നില്ല. ബെഡിൽ കിടക്കുന്ന ഫോൺ കയ്യിൽ കിട്ടിയ ഉത്സാഹത്തിലായിരുന്നു കുഞ്ഞ്. എന്തൊക്കെയോ കുത്തിപ്പിടിച്ച് ഫ്ലാഷ് ലൈറ്റൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. അകത്തേക്ക് കടന്നു ചെന്നിട്ട് കുഞ്ഞിനെ എടുത്തിട്ട് വരാനും പറ്റാത്ത അവസ്ഥയിൽ നിന്ന് പാർവതി 10 മിനിറ്റ് കൊണ്ട് രുദ്രൻ ഇറങ്ങി. അലയ്ക്ക് മുകളിൽ ടറക്കി ചുറ്റിയിട്ടുണ്ട്. നീണ്ട മുടിയിൽ നിന്നും വെള്ളം മുഖത്തേക്ക് ഇറ്റി വീഴുന്നു. ഫോൺ എടുക്കല്ലേ മോളെ, പറഞ്ഞിട്ടില്ലേ ഫോൺ എടുക്കരുതെന്ന്. എന്തൊക്കെയോ ഓപ്പൺ ആക്കിയിരിക്കുന്നത്? താൻ എന്ത് സ്വപ്നം കണ്ടു നിൽക്കുകയാണ്? പാർവതി നോക്കി ദേഷ്യത്തിൽ പറഞ്ഞവൻ മോളുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങി. അച്ഛൻ തന്നോടാണ് ദേഷ്യപ്പെട്ടെന്ന് തോന്നിയിട്ട് വലിയ വായിൽ കരയാൻ തുടങ്ങി തുമ്പിമോൾ. അകത്തേക്ക് വന്നോട്ടെ. ആ സ്ഥാനത്തുള്ള അവളെ ചോദ്യം കേട്ട് ഒന്നുകൂടി ദേഷ്യം വന്നവന് കുഞ്ഞിനെ എടുത്തിട്ട് പോണു. അനുവാദം ചോദിക്കാൻ നിൽക്കുന്നു. അനുവാദം ചോദിക്കാതെ അകത്തേക്ക് കയറരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിന്നതാണ് മോള് കരയണ്ട കേട്ടോ. തുമ്പിമോളെ എടുക്കാൻ പാർവതി കുനിഞ്ഞപ്പോഴാണ് രുദ്രൻ തുമ്മാൻ തുടങ്ങിയത്. എങ്ങനെ തുമ്മാതിരിക്കും, കുളിച്ച പടി ഇറങ്ങി പോന്നതല്ലേ, കണ്ടോ വെള്ളം വീണത് പറഞ്ഞുകൊണ്ട് മോളെ എടുത്ത് ഒക്കത്ത് വെച്ച് ഹാങ്ങറിൽ കൊളുത്തിട്ട് ടവലെടുത്ത് രുദ്രന് നീട്ടി അവളെ. അപ്പോഴും രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ച് തുമ്മൽ മത്സരത്തിലാണ് രുദ്രൻ. മോൾ ഇവിടെ ഇരിക്കും. മോളെ ബെഡിലിരുത്തി പാർവതി രുദ്രന്റെ മുന്നിൽ ചെന്ന് നിന്നു. തന്നേക്കാൾ ഉയരമുള്ളത് കൊണ്ട് പെരുവിരൽ നിലത്തൂന്നി ഉയർന്ന് അവന്റെ തലയിൽ ടവൽ കൊണ്ട് നന്നായി തുടച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ പകച്ചുപോയവൻ തല നന്നായി തുടച്ചില്ലെങ്കിൽ ഇതുപോലെ തുമ്മൽ വരും. ടവൽ തന്റെ തോളിട്ട് അവന്റെ ചെന്നിക്ക് ഇരുവശവും പിടിച്ച് തല അല്പം താഴ്ത്തി ഒന്നുകൂടി ഉയർന്നു പൊങ്ങി നെറുകയിൽ 3 വട്ടം ഊതി. ഇനി തുമ്മില്ല പറഞ്ഞുകൊണ്ട് ടവൽ ഹാങ്ങറിലിട്ടിട്ട് മോളെയും എടുത്ത് പുറത്തേക്ക് നടന്നു. പാർവതി മുറി വിട്ടു പോയിട്ടും രുദ്രൻ അതേ നിൽപ്പ് നിന്നു. ശ്രീ, താൻ ശരിക്കും ആരാ? എനിക്ക് നിന്നെ അടുപ്പിക്കുന്ന എന്തോ ഉണ്ട്. രുദ്രൻ ഓർത്ത് നിൽക്കുമ്പോൾ ഫോൺ റിങ് ചെയ്തു. മഹി പറ. എത്തിയോ? വാട്ട്? എറണാകുളത്തെ ഡീൽ ഒഴിവായെന്നോ? ആരാ കളിച്ചത്? JP കൺസ്ട്രക്ഷനോ? ഓക്കെ, അത് പോട്ടെ. കുറച്ച് കണക്കുകൂട്ടലുകൾ നടത്തിയത് മിച്ചം. JP construction കുറച്ച് തലവേദന ആവുന്നുണ്ടല്ലോ. ശരി നോക്കാം, ഓഫീസിൽ വെച്ച് കാണാം. 10 മണിക്കാണ് മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നീ തുടങ്ങാനുള്ള ഏർപ്പാട് ചെയ്തോ, ഞാനിപ്പോൾ എത്തിയേക്കാം പറഞ്ഞുകൊണ്ട് രുദ്രൻ ഫോൺ വെച്ചു. ഷെൽഫിൽ നിന്നും അയൺ ചെയ്തു വെച്ച എക്സിക്യൂട്ടീവ് ഡ്രസ്സ് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീവി താടിയൊന്ന് സെറ്റ് ചെയ്ത് ലാപ്ടോപ്പും എടുത്തിറങ്ങി. കഴിക്കാനിരുന്നവരെല്ലാം എഴുന്നേറ്റ് പോയിരുന്നു. ശിവ രുദ്രനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഏട്ടാ, 10 മണിക്ക് മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരുന്നു. മഹി വിളിച്ചപ്പോൾ മീറ്റിംഗ് സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വന്നേക്കാം, നീ വിട്ടോ. ഡൈനിങ് ടേബിൾ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു രുദ്രൻ. ശിവ ബൈക്കിന്റെ കീ എടുത്ത് പോകാനിറങ്ങി. സവിത കഴിക്കാൻ ടൈമില്ല, ചായ മാത്രം മതി. രുദ്രന് കഴിക്കാനുള്ള പ്ലേറ്റ് തുടച്ചു വെക്കുന്ന സവിതയോടായി പറഞ്ഞവൻ, എന്താ മോനെ കഴിച്ചിട്ട് പോ, സ്വന്തം ആരോഗ്യം നോക്കിയിട്ട് മതി ഓഫീസിലെ കാര്യം. അച്ഛമ്മ നിർബന്ധിച്ച് പിടിച്ചിരുത്തി രുദ്രനെ. മീറ്റിംഗ് ഉള്ളത് കൊണ്ടാണ്, വേണ്ട അച്ഛമ്മേ, കൊച്ചുകുട്ടികൾ ആഹാരത്തിനോട് മടുപ്പ് കാണിക്കുന്നത് പോലെ പറഞ്ഞവൻ. എന്നാ പിന്നെ പോയിട്ട് വാ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ? അച്ഛമ്മ പറഞ്ഞപ്പോൾ അച്ഛമ്മയുടെ കവിളിൽ മുത്തം കൊടുത്തവൻ. അത് കണ്ടുകൊണ്ടാണ് മോളുടെ റൂമിലും പാർവതി ഇറങ്ങി വന്നത്. പിന്നീട് പാവക്കുട്ടി പിടിച്ചുകൊണ്ട് തുമ്പിമോളുമുണ്ട്.
സവിത കൊടുത്ത ചായ വേഗത്തിൽ കുടിച്ച് മോളുടെ അടുത്ത് വന്ന് മോളെ എടുത്തു ഉയർത്തി. അച്ഛ പോയിട്ട് വരാട്ടോ. മോളുടെ നെറ്റിയിലൊമ്മ വെച്ചുകൊണ്ട് പറഞ്ഞ് മോളെ നിലത്ത് നിർത്തി. ശ്രീ മോളുടെ ഷെൽഫിൽ ഇഞ്ചക്ഷൻ എടുക്കുന്ന കാർഡുണ്ട്. ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് രേണു പറഞ്ഞത്. ഡേറ്റ് നോക്കണം, മറക്കരുത്. ശരി സാർ, പാർവതി പറഞ്ഞു. അവളെ ഒന്ന് നോക്കി കാറിന്റെ കീ ഹോട്ടലിൽ നിന്നും എടുത്ത് പുറത്തേക്ക് നടന്നവൾ അച്ഛാ ടാറ്റ പറഞ്ഞുകൊണ്ട് തുമ്പി അവന് പിന്നാലെ പോയി. ഇവിടെ നിന്നിട്ട് ടാറ്റ കൊടുത്താൽ മതി പറഞ്ഞിട്ട് പാർവതിയും മോൾക്ക് പിന്നാലെ സീറ്റൗട്ടിലേക്ക് നടന്നു. കാർ പോർച്ചിലും ഇറങ്ങി രുദ്രൻ സീറ്റൗട്ടിൽ നിൽക്കുന്ന മോളെ നോക്കി കൈ വീശി കാണിച്ചു. അച്ഛേ ടാറ്റ. മോളും കൈവീശി കാണിച്ചു. രുദ്രന്റെ കാർ ഗേറ്റ് കടന്ന് പോകുന്നതുവരെ സീറ്റൗട്ടിൽ നിന്നും പാർവതിയും മോളും അകത്തേക്ക് പോവാം. മോളുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടക്കുമ്പോഴാണ് ഏത് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് വാതിൽക്കൽ നിൽക്കുന്നത്. അവന്റെ മുഖത്തെ വഷളച്ചിരി അവളെ അസ്വസ്ഥയാക്കി. മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഇപ്പോൾ കാത്തിരിക്കുന്ന എന്നെ നിരാശനാക്കരുത്. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ, ഏട്ടനെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള കഴിവില്ല. എറിയാൻ അറിയുന്നതിന്റെ കൈ വടി കൊടുക്കരുതെന്ന് പറഞ്ഞ പോലെ നീ ഒന്ന് സഹകരിച്ചാൽ നമുക്കിവിടെ സ്വർഗം പണിയാം. അനിയത്തിക്ക് മറുപടി പറഞ്ഞതാണ് എൻ്റെ ഈ കൈ. ആണുങ്ങളെ തല്ലിയിട്ട് ഇന്നേവരെ ആ പേര് കൂടി എനിക്ക് സമ്പാദിച്ചു തരരുത്. ഇവിടെ സ്വർഗം പണിയുന്നതിനേക്കാൾ എനിക്കിഷ്ടം എൻ്റെ ശരീരം മോഹിച്ച് നിന്നെ കൊന്ന ജയിലിൽ പോയി സ്വർഗം പണിയുന്നതാണ്. വെറുതെ എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. വല്ലാത്തൊരു ഭാവത്തോടെ അവനെ നോക്കി പറഞ്ഞ ലോകത്തേക്ക് നടന്ന പാർവതി, നീ ഏതുവരെ പോകും? ദേഷ്യം പിടിച്ചാൽ നിന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് മോഹിച്ചതൊന്നും കൈവിട്ട് പോയിട്ടില്ല. നിന്നേക്കാൾ ഒരുപാട് ശൗര്യമുള്ളവരെ വരുതിയിലാക്കിയവനാണ് ഞാൻ. കാത്തിരുന്ന് കാണാം. എൻ്റെ സിരകളിൽ ലഹരിയെ നീ നിറഞ്ഞു കഴിഞ്ഞു. പാർവതി പോയ വഴിയെ നോക്കി പറഞ്ഞിട്ട് കേശുവിൽ കടിച്ചു വിട്ടുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി തന്റെ സ്പോർട്സ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോയി. നിന്റെ മോളോട് അധികം അഭ്യാസമൊന്നും എടുക്കണമെന്ന് പറഞ്ഞില്ലേ? അവളെ സകല തോന്നിവാസത്തിലും കൂട്ടു നിന്നിട്ട് പുത്തൻപുരയ്ക്കൽക്കാരെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രവീൺ പറഞ്ഞതുപോലെ പെറ്റീഷൻ ഒപ്പിട്ട് കൊടുത്താൽ എന്താ അവൾക്ക്? കുഞ്ഞും രുദ്രനും അങ്ങനെ ഒഴിഞ്ഞു പോയിന്ന് കരുതിയാൽ പോരെ. വാശി കാണിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. അറിയാലോ നിന്റെ മോളുടെ ബുദ്ധി രുദ്രൻ അറിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അവനെ നേരിൽ കാണാനുള്ള ധൈര്യം പോലും എനിക്കില്ല. കുഞ്ഞിനെ പ്രാണനെ പോലെ അവൻ കരുതുന്നത് കാണുമ്പോൾ ചങ്കു പിടയുകയാണെൻ്റെ. ഞാൻ കുറെ പറഞ്ഞു, മിത്ര സമ്മതിക്കണ്ടേ? അവളൊന്ന് ഒപ്പിട്ട് തരാൻ പറഞ്ഞപ്പോൾ രുദ്രൻ സമ്മതിക്കാത്തതിന് ദേഷ്യമാണ് ഇപ്പൊ കാണിക്കുന്നത്. കഴിഞ്ഞതൊന്നും ഓർമ്മപ്പെടുത്തലേ. അന്ന് അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയപ്പോൾ അവൾ താളത്തിന് തുള്ളി. ഇപ്പൊ തോന്നുന്നു വേണ്ടായിരുന്നെന്ന്. രുദ്രൻ സത്യം അറിഞ്ഞാൽ ജീവനോടെ കത്തിക്കും നമ്മളെ. ഭാര്യ പറയുന്ന കേട്ടപ്പോൾ ബാലഗോപാലൻ സെറ്റിയിലേക്കൊന്ന് ചാരിയിരുന്നു.